ഹലോ കൂട്ടുകാരെ, Adens Kitchen-ലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കിന്നൊരു ചൂട പറ്റിക്കാം. ഇന്നലെ പോയപ്പോൾ ചൂടയാണ് കിട്ടിയത്. അപ്പം ഞാൻ വെച്ച് മാങ്ങായും ഒക്കെ ഇട്ട് അതൊന്ന് പീര പറ്റിക്കാം. എല്ലാവരും പീര പറ്റിക്കുന്നതാ, എങ്കിലും ഞാനതൊന്ന് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ച്. ഇത് ശകലം ഇഞ്ചി ചതച്ചിട്ടുണ്ട്. പിന്നെ കരിയാപ്പല, ചുമന്നുള്ളി, നമ്മുടെ കൊച്ചുള്ളി ഉണ്ടല്ലോ, കൊച്ചുള്ളി ചതച്ചതൂടാണ്. പിന്നെ മുളക് പൊടി, ഞാൻ മഞ്ഞപ്പറ്റീരയല്ല, മുളക് പൊടി ചേർത്തുള്ള പീരയാണ്. മഞ്ഞപ്പൊടി, പച്ചമുളക് ചെറുതായിട്ട് കീറിയതാണ്, ഉപ്പ്. ഉപ്പ് അളവിനാണ് ഞാൻ ഇടുന്നത്, കൂടുതലൊന്നും ഞാൻ ഇടുന്നില്ല. പിന്നെ ഇതൊരു മാങ്ങയാണ്, പുളി കുറവാണ് കേട്ടോ. ഇപ്പോൾ കിട്ടുന്ന മാങ്ങയ്ക്കെല്ലാം പുളി കുറവായിരിക്കുമല്ലോ. പിന്നെ ഇച്ചിരി തോട്ടുപുളി. ഇപ്പോൾ എല്ലാവരും ചോദിക്കുന്നു മാങ്ങയുടെ കൂടെ തോട്ടുപുളി ഇട്ടാൽ കൂടത്തില്ലേ, പുളി കൂടത്തില്ലേന്ന്. അത് പുളിയൊന്നും കൂടത്തില്ല, കറക്റ്റ് അളവിനാണ് എടുക്കുന്നത്. അത് സ്ഥിരം ഇവിടെ ചെയ്യുന്നവർക്കറിയാമല്ലോ നമുക്ക് എത്ര വേണം വേണമെന്നുള്ള. അപ്പോൾ ഒന്നും കേടായിട്ടുള്ള ഒന്നും ചെയ്തിട്ടില്ല. ഇച്ചിരി വെളിച്ചെണ്ണ, ഇത് ചൂടയാണ്. എല്ലാം മിക്സ് ആയിട്ടുണ്ട്. നമ്മൾ പച്ചമുളകിന് വരച്ചാലും കാന്താരി ആണെങ്കിൽ സൂപ്പറായിരുന്നു. ഇവിടെ കാന്താരി ഒന്നുമില്ല. ഞാൻ വെള്ളം ഒഴിക്കുവാണ് ആവശ്യത്തിനുള്ള. ഞാൻ സ്റ്റൗ കത്തിച്ച് വെച്ചേക്കോ കേട്ടോ. ഈ ചട്ടി അങ്ങ് ചൂട് പിടിക്കാൻ കുറച്ച് സമയം, കൂടുതൽ സമയം പിടിക്കുമല്ലോ. ഞാൻ ചട്ടി നല്ല ചൂടിൽ തന്നെ നിൽക്കുവാണ്. നമുക്ക് അടച്ച് വെച്ച് വയ്ക്കാം. നമ്മുടെ മീൻ പീര റെഡി ആയിട്ടുണ്ട്. ഇച്ചിരി ഉപ്പുണ്ടോ നോക്കട്ടെ. ഉപ്പും പുളിയും എല്ലാം ഉണ്ട്. നല്ല ഒരു മീൻ തോരനാണ്. എല്ലാവരും പറയും മാങ്ങ ഇടുമ്പം, മാങ്ങയും പുളിയും കൂടി ഇടുമ്പം അത് പുളി കൂടുതലല്ലേ എന്ന്. അല്ല, നമ്മൾ അതിൻ്റെ അളവിനനുസരിച്ച് ചെയ്യുവാണെങ്കിൽ നമുക്ക് പുളിയൊന്നും കൂടത്തില്ല, കറക്റ്റാണത്. നല്ലൊരു മീൻ തോരനാണ്. അപ്പോൾ എല്ലാവരും ചെയ്യുന്നതാണ്. എങ്കിലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്, ഉപേക്ഷ വിചാരിക്കരുത്. സ്റ്റൗ ഓഫാക്കാൻ പോണം. ഇനി ഈ ചൂടി കിടന്ന് ഇതൊന്ന് നല്ല വൃത്തിയൊന്ന് മുരിഞ്ഞ് കിട്ടിക്കോളെ. ഈ ചട്ടിക്ക് നല്ല ചൂടല്ലേ.